വാഴപ്പിണ്ടി വൻപയർ തോരനാണ് ഇന്ന് നമ്മൾ വെക്കുന്നത്. അതിനായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച വൻപയർ വേണം. പിന്നെ വാഴപ്പിണ്ടി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ് കറ കയ്യിൽ ചുറ്റിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അതിന് ശേഷം നമുക്ക് അരപ്പുണ്ടാക്കാൻ വേണ്ടി തേങ്ങയും ജീരകവും വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇതെല്ലാം വേണം. നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി ചെറുതായി അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വയ്ക്കണം. എന്നിട്ട് അടുപ്പ് കത്തിച്ച് നമുക്ക് ആദ്യമേ തന്നെ ഒരു പാത്രം വെച്ച് നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറക്കണം. കടുക് വറുത്തതിന് ശേഷം ഒരു ശകലം കുത്തരി അല്ലെങ്കിൽ ചുമലയരി അത് ഇട്ട് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇച്ചിരി കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മൂപ്പിക്കണം. അതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് വഴറ്റിയെടുക്കാൻ. അത് വഴന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ഇട്ട് നന്നായി അടച്ച് നല്ല രീതിയിൽ ആവി കയറ്റി വേവിക്കണം. വാഴപ്പിണ്ടിയിൽ ധാരാളം ജലാംശമുള്ളതിനാൽ വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ അതവിടെ വേകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാനായിട്ട് ഈ സാധനങ്ങളെല്ലാം നമ്മൾക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ട് ചതച്ച് എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ വാഴപ്പിണ്ടി നന്നായിട്ട് വെന്തോ എന്നറിയാനായിട്ട് ഒന്ന് ഇളക്കി നോക്കണം. അത് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ നമ്മുടെ അരപ്പ് നമ്മൾക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് തട്ടിപ്പൊത്തി ആവി കൊടുത്ത് വേവിക്കാൻ പറ്റൂ. വാഴപ്പിണ്ടി തോരൻ വെച്ച് ഉപയോഗിക്കുന്നത് വയറ്റിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ നല്ലതാണ്. പ്രത്യേകിച്ച് മൂത്രത്തിൽ കല്ല്, അൾസറ്, ഷുഗറ്, കുടൽ ശുദ്ധീകരണം എന്നിവയ്ക്ക് ഉത്തമമാണ്. അതിനാൽ പ്രായഭേദമന്യേ എല്ലാവരും കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ധാരാളം ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഈ നാരുകൾ നമ്മുടെ ദഹനത്തെ നന്നായി സഹായിക്കും. അങ്ങനെ നമ്മൾ കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം വളരെ നല്ലതാണ് വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ടുള്ള കറികളും വാഴപ്പിണ്ടി ഉപയോഗിച്ചിട്ടുള്ള തോരനുകളുമൊക്കെ വെച്ച് ധാരാളമായി ഉപയോഗിക്കുന്നത്. അരപ്പ് ചേർത്ത് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ച് നന്നായിട്ട് ഇളക്കി നല്ല തോർത്തിയെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ.